Innovative psc ട്യൂട്ടറിലേക്ക് ഏവർക്കും സ്വാഗതം. psc എക്സാം എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കായി ഏഴാം ക്ലാസ്സിലെ പുതിയ സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിലെ അഞ്ചാമത്തെ അധ്യായമായ നമ്മുടെ ഭൂമി എന്ന പാഠഭാഗം മുഴുവനായും ഉൾപ്പെടുത്തിയ ക്ലാസ്സാണിത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ ക്ലാസ്സിലേക്ക് പോയാലോ? ഈ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മുടെ ഭൂമി ആത്മകഥം പറയുകയാണ്. ഭൂമിയുടെ ആത്മകഥം ഇങ്ങനെയാണ്. കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് ചുട്ടുപൊള്ളുന്ന ഒരു ഗോളമായിരുന്നു ഞാൻ. പിന്നീട് നിരന്തരം പെയ്ത മഴയിലാണ് ഞാൻ തണുത്തുറഞ്ഞത്. പിന്നെയും ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ജീവജാലങ്ങൾ എന്നിൽ ഉണ്ടായത്. സൗരയൂഥത്തിൽ എന്നിൽ മാത്രമാണ് ജീവൻ നിലനിൽക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടതെല്ലാം എന്നിലുണ്ട്. ശ്വസിക്കാൻ വായു, കുടിക്കാനും മറ്റാവശ്യങ്ങൾക്കുമുള്ള ജലം, സസ്യങ്ങളുടെ വളർച്ചയ്ക്കാവശ്യമായ മണ്ണ് എന്നിവയെല്ലാം. ഇതാണ് ഭൂമിയുടെ ആത്മകഥം. പുഴകളും മലകളും താഴ്വരകളും സമതലകളും ഒക്കെയായി ഭൂമിയുടെ ഉപരിതലം എത്ര മനോഹരമാണ്. എന്നാൽ ഭൂമിയുടെ ഉള്ളറയെക്കുറിച്ചോ? ഭൂമിയുടെ ഉള്ളറ രഹസ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഭൂമിയുടെ ഉള്ളറകളിലേക്ക് പോകുമ്പോൾ ഭൂമിയുടെ കേന്ദ്രഭാഗത്തെ ചൂട് ഏകദേശം 5500 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയിൽ ഏറ്റവും ആഴമുള്ള ഖനിയുടെ താഴ്ച 12 കിലോമീറ്റർ ആണ്. ഈ 12 കിലോമീറ്റർ ദൂരം പോലും മനുഷ്യന് ചെന്നെത്താനാവുന്നത് യന്ത്രങ്ങളുടെയും സുരക്ഷാ ഉപകരണങ്ങളുടെയും സഹായത്താലാണ്. അങ്ങനെയിരിക്കെ ഏകദേശം 6371 കിലോമീറ്റർ ദൂരമുള്ള ഭൂകേന്ദ്രത്തിലേക്ക് എങ്ങനെയാണ് മനുഷ്യർ ചെന്നെത്തുന്നത്? എങ്ങനെയാണ് വിവരങ്ങൾ ശേഖരിക്കുന്നത്? ചില ശാസ്ത്രീയ പഠനങ്ങളുടെയും നിഗമനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഭൂമിയുടെ ഉള്ളറയെ സംബന്ധിച്ച് വിവരങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കൾ പരിശോധിക്കുന്നതിൽ നിന്ന്. രണ്ട്, ഖനികളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളിൽ നിന്ന്. മൂന്ന്, ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗങ്ങളുടെ ചലനം വിശകലനം ചെയ്യുന്നതിൽ നിന്ന്. ഭൂമിയുടെ ഘടനയെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ ഭൂവൽക്കം, മാൻഡിൽ, കാമ്പ് എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളുണ്ട്. ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായ പാളിയാണിത്. ഖരരൂപത്തിലുള്ള പാറകളാൽ നിർമ്മിതമാണിത്. ഭൂവൽക്കത്തിന് വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ടു ഭാഗങ്ങളുണ്ട്. വൻകര ഭൂവൽക്കത്തിനാണ് കനം കൂടുതൽ. ശരാശരി കനം 30 കിലോമീറ്ററോളം വരും. വൻകര ഭൂവൽക്കത്തിന് പർവ്വത പ്രദേശത്ത് ഏകദേശം 70 കിലോമീറ്റർ കനമുണ്ട്. എന്നാൽ സമുദ്ര ഭൂവൽക്കത്തിന് ശരാശരി 5 കിലോമീറ്റർ കനമാണുള്ളത്. ഭൂമിയുടെ രണ്ടാമത്തെ ഭാഗമാണ് മാൻഡിൽ. ഭൂവൽക്കത്തിന് താഴെയുള്ള ഭാഗമാണ് മാൻഡിൽ.
താരതമ്യേന കനമുള്ള ഭാഗമാണ് മാൻഡിൽ. ഇത് ഏകദേശം 2900 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. ഭൂവൽക്കവും മാൻഡിലിൻ്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗത്തെയാണ് ശിലാമണ്ഡലം എന്ന് വിളിക്കുന്നത്. ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. അസ്തനോസ്ഫിയറിന് താഴെയുള്ള ഭാഗം ഖരാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ മൂന്നാമത്തെ ഭാഗമാണ് കാമ്പ് അഥവാ കോർ. മാൻഡിലിന് താഴെയുള്ള ഭാഗമാണ് കാമ്പ്. കാമ്പിന് പുറക്കാമ്പ്, അകക്കാമ്പ് എന്നിങ്ങനെ രണ്ടു ഭാഗങ്ങളുണ്ട്. കാമ്പ് മുഖ്യമായും നിക്കൽ, ഇരുമ്പ് എന്നീ ലോഹങ്ങളാൽ രൂപം കൊണ്ടതാണ്. അതിനാൽ കാമ്പിന് നിഫെ എന്നും പേരുണ്ട്. അകക്കാമ്പിലെ ചൂട് ഏകദേശം 5500 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയുടെ അന്തരീക്ഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഉത്ഭവസമയത്ത് ചുട്ടുപഴുത്ത അവസ്ഥയിലായിരുന്ന ഭൂമി കോടാനുകോടി വർഷങ്ങൾ കൊണ്ട് സാവധാനം തണുത്തു. ഈ പ്രക്രിയയിലൂടെ ഭൂമിയുടെ ഉള്ളിലുണ്ടായിരുന്ന വാതകങ്ങൾ പുറത്തേക്ക് വന്നു. ക്രമേണ ഭൂമിക്ക് ചുറ്റും നിരവധി വാതകങ്ങളുള്ള വായുവിൻ്റെ ഒരു ആവരണമുണ്ടായി. ഭൂമിയെ ആവരണം ചെയ്യുന്ന ഈ വാതക പുതപ്പാണ് അന്തരീക്ഷം. സസ്യങ്ങളുടെ ആവിർഭാവത്തോടെ പ്രകാശ സംശ്ലേഷണ ഫലമായി അന്തരീക്ഷം ഓക്സിജനാൽ സമ്പന്നമായി. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകങ്ങളാണ് നൈട്രജനും ഓക്സിജനും. നൈട്രജൻ 78% ഓക്സിജൻ 21% അന്തരീക്ഷത്തിൽ കാണപ്പെടുന്നു. വളരെ കുറഞ്ഞ അളവിൽ കാണപ്പെടുന്ന മറ്റു വാതകങ്ങളാണ് carbon dioxide, argon, neon, helium, krypton, xenon, hydrogen എന്നിവ. ഇവയ്ക്കു പുറമെ ജലതന്മാത്രകളും പൊടിപടലങ്ങളും അന്തരീക്ഷത്തിൽ കാണപ്പെടുന്നു. ഭൗമോപരിതലത്തിൽ നിന്നും 10,000-ത്തോളം കിലോമീറ്റർ ഉയരം വരെ അന്തരീക്ഷത്തിൻ്റെ സാന്നിധ്യമുണ്ട്. എന്നാൽ ആകെ അന്തരീക്ഷ വായുവിൻ്റെ 97% സ്ഥിതി ചെയ്യുന്നത് ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം 29 കിലോമീറ്റർ ഉയരം വരെയാണ്. ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നതായി നമുക്ക് കാണാവുന്നതാണ്. മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും ജീവവായുവായ ഓക്സിജനും സസ്യങ്ങളുടെ നിലനിൽപ്പിനാവശ്യമായ കാർബൺ ഡയോക്സൈഡും ലഭിക്കുന്നത് ഈ അന്തരീക്ഷത്തിൽ നിന്നാണ്. ഈ രണ്ടു വാതകങ്ങളാണ് ഭൂമിയിൽ ജീവൻ നിലനിർത്തുന്നത്. സൂര്യതാപമേറ്റ് ഭൗമോപരിതലത്തിൽ നിന്നും ജലം നീരാവിയായി അന്തരീക്ഷത്തിലെത്തുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 90 കിലോമീറ്റർ വരെ മാത്രമേ ജലബാഷ്പത്തിൻ്റെ സാന്നിധ്യമുള്ളൂ. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ ചുറ്റി അന്തരീക്ഷ നീരാവി ഘനീഭവിച്ച് മേഘങ്ങൾ രൂപപ്പെടുന്നു.
അതിനാൽ അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ ഘനീകരണ മർമ്മങ്ങൾ എന്ന് വിളിക്കുന്നു. ഇനി എങ്ങനെയാണ് അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ എത്തുന്നത് എന്ന് നോക്കാം. 1. കാറ്റിലൂടെ ഭൂമിയിൽ നിന്നും ഉയർത്തപ്പെടുന്നവയാണ്. 2. അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തു വരുന്നവ. 3. ഉൽക്കകൾ കത്തുന്നതിലൂടെ ഉണ്ടാകുന്ന ചാരം. ഇവയെല്ലാം അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങളായി രൂപാന്തരപ്പെടുന്നു. ഇനി ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് അന്തരീക്ഷത്തിൻ്റെ ആവശ്യകത എന്തെന്ന് നോക്കാം. 1. കാലാവസ്ഥാ പ്രതിഭാസങ്ങൾക്ക് അന്തരീക്ഷം കാരണമാകുന്നു. 2. ഹാനികരമായ സൂര്യരശ്മികളിൽ നിന്നും അന്തരീക്ഷം ജീവജാലങ്ങളെ സംരക്ഷിക്കുന്നു. ഇനി അന്തരീക്ഷ മലിനീകരണം എന്തെന്ന് നോക്കാം. അന്തരീക്ഷ വായുവിൻ്റെ സംരചനയ്ക്ക് മാറ്റം വരുത്തുന്ന രീതിയിൽ പുകയും വിഷവാതകങ്ങളും മറ്റ് രാസപദാർത്ഥങ്ങളും വായുവിൽ കലരുന്നതാണ് അന്തരീക്ഷ മലിനീകരണം. എങ്ങനെയാണ് അന്തരീക്ഷ മലിനീകരണം അമ്ലമഴയ്ക്ക് കാരണമാകുന്നത് എന്ന് നോക്കാം. കൽക്കരി, പെട്രോളിയം, ഡീസൽ എന്നിവ കത്തുമ്പോൾ carbon dioxide, carbon monoxide, sulphur dioxide തുടങ്ങിയ നിരവധി വാതകങ്ങൾ അന്തരീക്ഷത്തിലെത്തുന്നു. അവ മഴവെള്ളത്തോടൊപ്പം കലർന്ന് വെള്ളത്തിന് ആസിഡ് സ്വഭാവം കൈവന്ന് ഭൂമിയിലേക്ക് എത്തുന്നു. മഴവെള്ളത്തിൻ്റെ pH മൂല്യം 5-ൽ കുറവാണെങ്കിൽ അതിനെ അമ്ലമഴയായി കണക്കാക്കുന്നു. ശുദ്ധജലത്തിൻ്റെ pH മൂല്യം 7 ആണ്. ഇനി എങ്ങനെയാണ് അന്തരീക്ഷ മലിനീകരണം പുകമഞ്ഞിന് കാരണമാകുന്നത് എന്ന് നോക്കാം. പുകയും മൂടൽമഞ്ഞും ചേർന്നതാണ് പുകമഞ്ഞ്. വ്യവസായശാലകൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, വാഹനങ്ങൾ, കാർഷിക വിളകളുടെ അവശിഷ്ടങ്ങൾ കത്തിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടാകുന്ന പുകയും പൊടിപടലങ്ങളും അന്തരീക്ഷത്തിൽ നിറയുന്നു. ഇവ മഞ്ഞുമായി കലർന്ന് പുകമഞ്ഞ് രൂപപ്പെടുന്നു. പക്ഷാഘാതം, ഹൃദ്രോഗം, ശ്വാസകോശ രോഗങ്ങൾ എന്നിവ വർദ്ധിക്കാൻ വായുമലിനീകരണം കാരണമാകുന്നു. താപവ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്തരീക്ഷത്തെ 5 വ്യത്യസ്ത പാളികളായി തരംതിരിച്ചിരിക്കുന്നു. അവയാണ് troposphere, stratosphere, mesosphere, thermosphere, exosphere എന്നിവ. നമുക്ക് അന്തരീക്ഷത്തിലെ ഓരോ പാളികളെക്കുറിച്ചും വിശദമായിട്ട് നോക്കാം. ഒന്നാമത്തെ പാളി troposphere. അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴെയുള്ള പാളിയാണിത്. ഇതിന് ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 13 കിലോമീറ്റർ ഉയരമുണ്ടാവും. ധ്രുവപ്രദേശത്ത് ഏകദേശം 8 കിലോമീറ്ററും ഭൂമധ്യരേഖാ പ്രദേശത്ത് 18 കിലോമീറ്ററും ഉയരമുണ്ടതിന്. ഭൂമധ്യരേഖാ പ്രദേശത്തുള്ള ഉയരക്കൂടുതലാണ് ഈ പ്രദേശത്ത് ചൂട് കൂടുതലാവാൻ കാരണം. പൊടിപടലങ്ങളും ജലബാഷ്പങ്ങളും ഏറ്റവും കൂടുതലുള്ള പാളിയാണിത്. കൂടാതെ മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങളും സംഭവിക്കുന്ന പാളിയാണിത്. ട്രോപ്പോസ്ഫിയറിൽ ഭൗമോപരിതലത്തിൽ നിന്നും ഓരോ 165 മീറ്റർ ഉയരത്തിലും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ അന്തരീക്ഷ താപനില കുറയുന്നതിനെ ക്രമമായ താപനഷ്ട നിരക്ക് എന്ന് വിളിക്കുന്നു.
അടുത്ത പാളിയാണ് stratosphere. ട്രോപ്പോസ്ഫിയറിന് തൊട്ട് മുകളിലുള്ള പാളിയാണിത്. ഭൗമോപരിതലത്തിൽ നിന്നും ശരാശരി 50 കിലോമീറ്റർ വരെ ഉയരത്തിലാണിത്. സ്ട്രാറ്റോസ്ഫിയറിൽ ഒരു നിശ്ചിത ഉയരം കഴിയുമ്പോൾ താപം വർദ്ധിച്ചു വരുന്നതായി കാണാം. ഓസോൺ പാളി കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഇത് ഉപരിതലത്തിൽ നിന്നും 25 കിലോമീറ്റർ ഉയരത്തിലാണ്. സൂര്യനിൽ നിന്നുള്ള അപകടകാരികളായ അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തി ഭൂമിയെ സംരക്ഷിക്കുന്നത് ഓസോൺ പാളിയാണ്. അൾട്രാവയലറ്റ് രശ്മികൾ വർദ്ധിച്ച തോതിൽ ഭൗമോപരിതലത്തിൽ പതിച്ചാൽ അത് ജീവജാലങ്ങൾക്ക് ഹാനികരമാവുകയും ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. അതിനാൽ ഓസോൺ പാളിയെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓസോൺ ദിനം സെപ്റ്റംബർ 16-നാണ്. അന്തരീക്ഷത്തിലെ അടുത്ത പാളിയാണ് മീസോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയറിന് മുകളിൽ ഏകദേശം 50 കിലോമീറ്റർ മുതൽ 80 കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ പാളിയാണിത്. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 80 കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോഴേക്കും താപനില -100 ഡിഗ്രി സെൽഷ്യസിലെത്തുന്നു. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെടുന്ന പാളിയാണിത്. ഭൗമോപരിതലത്തിലേക്ക് എത്തുന്ന ഉൽക്കകൾ കത്തി നശിക്കുന്ന പാളിയാണിത്. ഉയരം കൂടുന്തോറും താപം കുറയുന്ന പാളിയാണിത്. അന്തരീക്ഷത്തിലെ അടുത്ത പാളിയാണ് തെർമോസ്ഫിയർ. മീസോസ്ഫിയറിന് മുകളിൽ ഏകദേശം 80 കിലോമീറ്റർ മുതൽ 400 കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ പാളിയാണിത്. ഉയരം കൂടുന്തോറും താപം കൂടി വരുന്ന മേഖലയാണിത്. തെർമോസ്ഫിയറിന്റെ താഴ്ന്ന ഭാഗത്തെ അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നു. അയോണുകൾക്ക് വൈദ്യുതിയെ കടത്തിവിടാൻ കഴിയും. റേഡിയോ തരംഗങ്ങൾ വൈദ്യുത കാന്തിക തരംഗങ്ങളാണ്. അതുകൊണ്ട് ഈ മേഖല റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്നു. അന്തരീക്ഷത്തിന്റെ ഏകദേശം 80 കിലോമീറ്റർ മുതൽ 400 കിലോമീറ്റർ വരെ ഉയരത്തിൽ അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ തീവ്ര സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്നു. ഇതിനെ അയോണീകരണം എന്നും ഈ പ്രവർത്തനം നടക്കുന്ന മണ്ഡലത്തെ അയണോസ്ഫിയർ എന്നും വിളിക്കുന്നു. എക്സോസ്ഫിയർ അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലുള്ള പാളിയാണിത്. 400 കിലോമീറ്റർ മുകളിൽ സ്ഥിതി ചെയ്യുന്ന എക്സോസ്ഫിയർ എന്ന അന്തരീക്ഷ പാളിയിൽ വായു തന്മാത്രകളുടെ സാന്നിധ്യം ക്രമേണ കുറഞ്ഞു കുറഞ്ഞ് ബഹിരാകാശത്തിന്റെ ഭാഗമായി മാറുന്നു. Thank you for watching.